നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പച്ചാട്ടിരി, കോട്ടേക്കാട് പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേർ സിപിഐയിൽ ചേർന്നു. സ്വീകരണ പൊതുസമ്മേളനം പച്ചാട്ടിരിയിൽ നടന്നു. കോട്ടേക്കാട് നിന്ന് ആരംഭിച്ച പ്രകടനം പച്ചാട്ടിരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വീകരണ പൊതുസമ്മേളനത്തിൽ party local committee assistant secretary Kishore വെട്ടം അധ്യക്ഷത വഹിച്ചു. സമ്മേളനം സിപിഐ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ ചില തെറ്റുകൾക്കിടയിൽ അവരെ പുഴത്തള്ളുന്ന ഒരു സ്ഥിതിവിശേഷം ഈ രാജ്യത്തുടനീളമുണ്ട്. ഈ കൂടിയിരിക്കുന്ന സഖാക്കളൊക്കെ വളരെ ആത്മാർത്ഥപരമായി മാന്യമായ കുടുംബത്തിലുള്ള, സത്യസന്ധമായ കുടുംബത്തിലുള്ള ആളുകളാണ്. ചില ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അത് പറഞ്ഞ് തിരുത്തേണ്ട ബാധ്യത ഈ നാട്ടിലെ പ്രസ്ഥാനങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മാത്രമാണ്. അവരെ തിരിഞ്ഞു നോക്കാൻ പാടില്ല. അവരെ അധിക്ഷേപിക്കുക, അവരെ ആട്ടിപ്പുറത്താക്കുക, അത്രയും പദ്ധതികളും കാര്യങ്ങളൊന്നും നടക്കുന്ന കാര്യമില്ല.
പുതുതായി സംഘടനയിലേക്ക് വന്നവർക്ക് സിപിഐയുടെ മുതിർന്ന നേതാവ് സി അറുമുഖൻ ഹാരമണിയിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം ബി പി രാജു അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. പരിപാടികൾക്ക് സിപിഐ വെട്ടം local committee secretary T V Fazil, Abdurahiman Paravanna, Ramesh Kumar, C P Sulaiman, P P Jamshi, Abdul Salam എന്നിവർ നേതൃത്വം നൽകി.